പഴയങ്ങാടി റെയിൽവേ അണ്ടർപാസ് നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കുന്നതിന് റെയിൽവേയോട് ആവശ്യപ്പെട്ടതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. M Vijin M L A നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ ബഹുമാന്യനായ കല്യാശ്ശേരി എം എൽ എ ശ്രീ വിജിൻ ഉന്നയി നേരത്തെ തുടർച്ചയായി പറഞ്ഞൊരു വിഷയം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നു സാർ. പഴയങ്ങാടി അണ്ടർപാസ് പ്രവൃത്തിക്ക് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ സഭയെ അറിയിക്കുകയാണ്. ഇവിടെ എം വിജിൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ തുടർച്ചയായി ഇടപെട്ടാണ് ഫണ്ട് അനുവദിച്ചത്. റെയിൽവേയാണ് പ്രവൃത്തി നിർവഹിക്കുക. നിലവിൽ പ്രവൃത്തിക്ക് ആവശ്യമായ തുക റെയിൽവേയിൽ സംസ്ഥാന സർക്കാർ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. അവിടുത്തെ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ് സാർ. അണ്ടർപാസ് നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രവൃത്തി സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പി ഡബ്ല്യു ഡി കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോകും സാർ.
ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അടിപ്പാത നിർമ്മിക്കാൻ അനുവദിച്ചത്. റെയിൽവേയുടെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുക. അടിപ്പാതയുടെ നിർമ്മാണത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി അതിവേഗം നടക്കുകയാണ്. അടിപ്പാത നിർമ്മിക്കുന്ന പ്രവൃത്തിക്കുള്ള തുക സംസ്ഥാന സർക്കാർ റെയിൽവേക്ക് നൽകിക്കഴിഞ്ഞു. പ്രവൃത്തി സംബന്ധിച്ച കാര്യങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് കൃത്യമായി പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. Network news, Pazhayangadi.